നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണ ലോൺ എടുത്ത് നടത്തിവന്ന സ്ഥാപനത്തിൽ മൂന്ന് ജീവനക്കാരികൾ ക്യു ആർ കോഡ് തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ തട്ടിയെടുത്ത കഥ ഇപ്പോൾ കേരളത്തിലാകെ ചർച്ചാ വിഷയമാണ്. ഈ ഒരു വിഷയത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ തന്റെ ഒരു സുഹൃത്തിന്റെ സ്ഥാപനത്തിൽ ഇതുപോലെയുണ്ടായ കോടികളുടെ സാമ്പത്തിക തിരിമറിയെപ്പറ്റിയും കൃഷ്ണകുമാർ സൂചിപ്പിച്ചിരുന്നു. സിനിമാ നിർമ്മാതാവ് ഹരി പോത്തന്റെ ബന്ധുവിന്റെ സ്ഥാപനത്തിൽ നിന്നും ഒരു കോടിയോളം രൂപ ഇത്തരത്തിൽ ക്യു ആർ കോഡ് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടതിനെ പറ്റി സംവിധായകൻ ആലപ്പി അഷ്റഫും സംസാരിക്കുന്നു. വിശ്വസിച്ചവരിൽ നിന്നും നേരിടേണ്ടി വന്ന വിശ്വാസവഞ്ചനയെന്നാണ് അഷ്റഫ് ഇതേപ്പറ്റി വിശദീകരിക്കുന്നത്. അന്തരിച്ച നടൻ പ്രതാപ് പോത്തന്റെ ജ്യേഷ്ഠനും നടി ജയഭാരതിയുടെ മുൻ ഭർത്താവുമായിരുന്നു ഹാരി പോത്തൻ എന്ന ഹരി പോത്തൻ. സിനിമാ നിർമ്മാതാവ് ഹരി പോത്തന്റെ ബന്ധുവിന്റെ സ്ഥാപനത്തിൽ നിന്നും ഇത്തരത്തിൽ ഒരു കോടിയോളം രൂപ ക്യു ആർ കോഡ് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടതിനെ പറ്റി സംവിധായകൻ ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നു. വിശ്വസിച്ചവരിൽ നിന്നും നേരിടേണ്ടി വന്ന വിശ്വാസവഞ്ചനയെന്നാണ് അഷ്റഫ് ഇതേപ്പറ്റി വിശദീകരിക്കുന്നത്. അന്തരിച്ച നടൻ പ്രതാപ് പോത്തന്റെ ജ്യേഷ്ഠനാണ് ഹാരി പോത്തൻ എന്ന ഹരി പോത്തൻ. മലയാള സിനിമയിലെ നിരവധി ആദ്യകാല ഹിറ്റ് സിനിമകളുടെ ഉടമയാണ് നിർമ്മാതാവായിട്ടുള്ള ഇദ്ദേഹം.